ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കുന്നത്തൂരിൽ തുരുത്തിക്കരയിൽ തങ്കമ്മ യോഹന്നാൻ ദമ്പതികൾക്ക് അഞ്ച് മക്കളിൽ രണ്ടാമനായി എൻ്റെ പിതാവ് ജനിച്ചു. രണ്ട് കണ്ണും കാഴ്ചയില്ലാത്തവനായി ജനിച്ച താന് മറ്റുള്ളവരെ പോലെ ജീവിതമാർഗം തേടിയെടുക്കാൻ കഴിയാത്തവനായി ജീവിതം നരകിച്ച് അങ്ങനെ അസ്തമിക്കുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം തൻ്റെ ഹൃദയത്തിലേക്ക് വരുവാനിടയായി തീർന്നു. ആത്മീയ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും വ്യക്തിപരമായി ഹൃദയം ഒരു വല്ലാത്ത ഭയത്തിലായിരുന്നു, ഭാവി എന്തായി തീരുമെന്നുള്ള ചിന്തയിൽ. അവസാനം താൻ തിരഞ്ഞെടുത്ത മാർഗം പല വേദികളിൽ ഞാൻ ഉൾപ്പെടെ കേട്ടിട്ടുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, ദൈവം ഓരോ നന്മകൾ തുറന്നു തരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നും അനുഭവിക്കാൻ നാം യോഗ്യരല്ല, ഇതെല്ലാം ലഭിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്, ക്രിസ്തുവിലൂടെയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, താൻ തെരഞ്ഞെടുത്തൊരു മാർഗം എന്നെ പോലെയല്ല, നന്നായി പാടുമായിരുന്നു എൻ്റെ പിതാവ്. ആ പാടുന്ന എൻ്റെ പിതാവ് ചിന്തിച്ചൊരു കാര്യമുണ്ട്. കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, അടൂർ ഇതുവഴിയൊക്കെ പോകുന്ന ലൈൻ ബസ്സുകളിൽ, പ്രൈവറ്റ് ബസ്സുകളിൽ കയറി പാട്ടുപാടാം. പാട്ടുപാടിയാൽ ആരെങ്കിലും എന്തെങ്കിലും വെച്ച് നീട്ടും. ആ കിട്ടുന്നത് കൊണ്ട് ഉപജീവനം കഴിക്കാമെന്ന് പറഞ്ഞു തൻ്റെ ജീവിതത്തെ പരിമിതിപ്പെടുത്തുവാനിടയായി തീർന്നു. എന്നാൽ താൻ അങ്ങനെ തൻ്റെ ജീവിതത്തെ പരിമിതിപ്പെടുത്തിയെങ്കിലും താൻ സേവിക്കുന്നത് പരിമിതിയില്ലാത്തൊരു ദൈവത്തെയായിരുന്നു. ഇത് താൻ തിരിച്ചറിയാൻ അല്പം താമസിച്ചു പോയി. ആ ബാല്യപ്രായമായിരുന്നല്ലോ, അതിനെക്കുറിച്ച് വലിയ ജാഗ്രതയൊന്നുമില്ലായിരുന്നു. അവൻ ഭയഭക്തിയുള്ള മാതാപിതാക്കളാൽ ജനിച്ചു വളർന്നു, വിശ്വാസ ഭക്തിയിൽ ജീവിച്ചു വന്നെങ്കിലും സ്വന്തം ജീവിതം ഇരുളടഞ്ഞതായിരുന്നു. താൻ തന്നെക്കുറിച്ച് ഇങ്ങനെ വിധി എഴുതാനിടയായി തീർന്നു. ഇതിനപ്പുറം ഞാൻ എങ്ങോട്ടും പോകത്തില്ല എന്ന് വിധി എഴുതി നിൽക്കെ യേശു ക്രിസ്തു തന്നെ തെരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. ഈ പുസ്തകം എൻ്റെ പിതാവിനെ ദൈവം ഏൽപ്പിക്കാനിടയായി തീർന്നു. പാടാൻ കഴിവുള്ളവൻ പാടുക മാത്രമല്ല, യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങി. എന്തെങ്കിലും കിട്ടുമെന്ന ചിന്തയിലല്ല, അകത്താത്മാവിൻ്റെ ആവേശമുണ്ടായപ്പോൾ തൻ്റെ ജീവിതത്തിനൊരു ദർശനം തന്ന, തൻ്റെ ജീവിതത്തിനൊരു വെളിച്ചം തന്ന യേശുവിനെ കുറിച്ച് താൻ പാടാൻ തുടങ്ങി. ആദ്യം പാടിയ പാട്ടൊക്കെ എനിക്ക് പാടണമെന്നുണ്ട്, പക്ഷെ സമയമില്ല. ആമേൻ സ്തോത്രം. യേശു ക്രിസ്തുവിനെ കുറിച്ച് താൻ പാടാൻ തുടങ്ങി. അവൻ പാടിപ്പാടി കേരളക്കര മുഴുവനും പാടി, ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലും പാടി. ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം നിർണയിച്ച കാര്യം, ഈ കടമ്പനാട് വെച്ച് എൺപത്തൊമ്പതിൽ പിതാവിനോട് പരിശുദ്ധാത്മാവ് കോടുകുളഞ്ഞ് രാജു എന്ന് അറിയപ്പെടുന്ന പ്രവാചകനിലൂടെ ഇങ്ങനെ പറഞ്ഞു, നീയും കടൽ കടന്നൊരു യാത്ര ചെയ്യും. ഗൾഫിൽ പോകുന്നത് വലിയ കാര്യമൊന്നുമല്ല കേട്ടോ, എങ്കിലും എൻ്റെ പിതാവിനെ പോലുള്ള ആമ ഒരാൾക്ക് ആ കാലഘട്ടത്തിൽ അത് വലിയ കാര്യം തന്നെയാണ്. ആമൻ കണ്ണുകാഴ്ചയില്ലാത്തവൻ, ബ്രെയിൽ ലിപി പഠിച്ചിട്ടില്ലാത്തവൻ, ആമൻ ബന്ധുമിത്രാദികൾ ആരുമില്ലാത്തവൻ എങ്ങനെ ഗൾഫ് നാടുകളിൽ പോകും? പ്രവാചകൻ തലയിൽ കൈവച്ച് ദൂത് പറയുമ്പോൾ ഹൃദയത്തിലൊരു ചിന്ത ഇങ്ങനെ പറഞ്ഞു, അവൻ ഒരു നേരം വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് മരിച്ചായിരുന്നെങ്കിൽ അത്രമാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് പിതാവ് ഹൃദയത്തിൽ അന്നേരം പറഞ്ഞു എന്നാണ് എനിക്ക് കേൾക്കാനിടയായി തീർന്നത്. ഇതും പരിശുദ്ധാത്മാവ് വിവേചിച്ചു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഈ ദൂത് ഞാൻ പറയുമ്പോൾ നീ വിശ്വസിക്കത്തില്ല, പക്ഷേ എൻ്റെ കരം പ്രവർത്തിക്കുമ്പോൾ നീ വിശ്വസിച്ചാൽ മതി. ആമൻ സ്തോത്രം. വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്, അത് നിവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവൻ വന്ന പാസ്റ്റർ പ്രസംഗിക്കാനായിട്ട് വേദിയിലേക്ക് പോയി. താൻ ഈ ആമൻ സ്തോത്രം ഈ ദൂത് മറന്നേ കളഞ്ഞു. അവൻ അതിനൊരു വിലയും കൊടുത്തില്ല. എന്നാൽ കുറെ നാളുകൾക്ക് ശേഷം അവൻ ദൈവമായി വഴിയൊരുക്കുവാൻ തുടങ്ങി. അവൻ വിദേശ രാജ്യങ്ങളിൽ പോയി യേശുവിനെ പ്രസംഗിച്ചു. അവിടെയും പ്രസംഗിച്ചു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഏകനാമം യേശു ക്രിസ്തു എന്ന് പ്രസംഗിച്ചു. അവൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ബാല്യകാലം മുതൽ ഞാനും എൻ്റെ സഹോദരങ്ങളും ടീമിലെ അവൻ കൂട്ടുകാരുമെല്ലാം എൻ്റെ പിതാവിൻ്റെ കൈപിടിച്ച് യാത്ര ചെയ്യുമായിരുന്നു. കൂടുതൽ യാത്രകൾ ഞാൻ ചെയ്യുമായിരുന്നു. അവൻ ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ അവൻ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, ഇനി പോകുമ്പോൾ നീയും നിന്റെ അപ്പനും കൂടെ പോകുമെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചില്ല. ആമേൻ സ്തോത്രം. എന്നാൽ ആമേൻ സ്തോത്രം, പിതാവിനും മകനും കൂടെ വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് ഞങ്ങളെ രക്ഷിച്ച യേശുവിനെ ഉയർത്തുവാൻ ഭാഗ്യം ലഭിപ്പാനിടയായി തീർന്നു. എൻ്റെ മാന്യ ശ്രോതാവേ, അറിവിൻ്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടല്ല ഇവിടെ ഇന്ന് വിവാദോരാതെ സംസാരിക്കുന്നത്. അനുഭവത്തിൻ്റെ പിൻ അവൻ പിൻബലത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഈ ദൈവത്തെ ആമൻ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചവരാരും വഴിയിൽ നശിച്ചു പോയിട്ടില്ല, അവരുടെ തലമുറകൾ അലഞ്ഞു പോയിട്ടില്ല, അവനാരുടെയും കത്തിക്കുത്തേറ്റ് അവൻ ജീവിതം അവസാനിപ്പിച്ചിട്ടില്ല, അവൻ കൊലക്കയറിൽ തീർന്നിട്ടില്ല. അവന് ജീവിതത്തിലൊരു ലക്ഷ്യം ഞങ്ങളെ വിടുവിച്ച ദൈവത്തിന് നൽകുവാനിടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, ഒരുപക്ഷെങ്കിൽ ഇതിനെ വിമർശന ബുദ്ധിയോടുകൂടെയായിരിക്കാം നീ ചിന്തിക്കുന്നത്. നിന്റെ മതത്തിൻ്റെയോ നിന്റെ ആമൻ അറിവിൻ്റെയോ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഇതൊരു വല്ലാത്ത പ്രസംഗമാണല്ലോ എന്ന് ചിന്തിച്ചേക്കാം. അത് ആ നിഷ്കളങ്ക മനസാക്ഷിയിൽ നിന്ന് വരുന്നതാണെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അതിനപ്പുറം അതിനപ്പുറമായിട്ട് ആമൻ സ്തോത്രം മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ആമൻ ഈ സത്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ദൈവത്തെ സേവിക്കുന്നത് കൊണ്ടുള്ളത് ആമൻ ഗുണമെന്ന് പറയുന്നത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ.